തൃശൂരിൽ കവർച്ച നടത്തിയ സംഘം തമിഴ്നാട്ടിൽ വെച്ച് പിടിയിലായി കണ്ടെയ്നർ ലോറിയിൽ രക്ഷപ്പെടുന്നതിനിടെ നാമക്കല്ലിന് സമീപമാണ് ആറംഗ സംഘം പോലീസിന്റെ പോലീസിന്റെ പ്രതികളെ ഒരാൾ മരിച്ചു ഒരു പോലീസുകാരനും പരിക്കേറ്റു ഉപയോഗിച്ച കാറും മോഷ്ടിച്ച ലക്ഷം രൂപയും കണ്ടെയ്നർ മോഷ്ടിച്ചോറിക്കുള്ളിൽ നിന്നും കണ്ടെത്തി എസ് കെ ലോജിസ്റ്റിക്സിന്റേതാണ് ലോറി മറ്റൊരു വാഹനത്തിൽ ഇടിച്ചാണ് പ്രതികളെ കുടുക്കിയത് അപകടശേഷം ലോറി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു പിന്നീട് തമിഴ്നാട് പോലീസ് കണ്ടെയ്നർ വളഞ്ഞിട്ട് പ്രതികളെ പിടികൂടുകയായിരുന്നു അതിനിടെയാണ് വെടിവയ്പുണ്ടായതെന്നാണ് തമിഴ്നാട് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം ഇന്ന് പുലർച്ചെ നടന്ന കവർച്ചയിൽ തൃശൂരിലെ മൂന്ന് എ ടി എമ്മുകളിൽ നിന്നായി അറുപത്തിയഞ്ചു ലക്ഷം രൂപയോളമാണ് നഷ്ടമായത് ഷൊർണൂർ റോഡ് മാപ്രാണം കോലഴി എന്നിവിടങ്ങളിലെ എ ടി എമ്മുകളിൽ നിന്നാണ് പണം മോഷ്ടിച്ചത് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ രണ്ട് മണിക്കൂറിനുള്ളിലാണ് മൂന്ന് എ ടി എമ്മുകളും തകർത്ത് പണം കവർന്നത് എ ടി എമ്മുകൾക്ക് മുമ്പിലെ സിസിടിവി ക്യാമറകൾക്ക് മേൽ കറുപ്പ് നിറത്തിലുള്ള പെയിന്റ് അടിക്കുകയും സെക്യൂരിറ്റി അടക്കം നശിപ്പിക്കുകയും ചെയ്തിട്ടാണ് മോഷണം നടത്തിയത് വെളുത്ത നിറത്തിലുള്ള ക്രെറ്റ കാറിൽ മുഖംമൂടി ധരിച്ചെത്തിയ നാലംഗ സംഘം ഗ്യാസ് കട്ടർ ഉപയോഗിച്ചാണ് എ ടി എമ്മിൽ നിന്ന് പണം കവർന്നത് പിടിയിലായ പ്രതികളെ തമിഴ്നാട്ടിലെ നിയമ നടപടികൾ പൂർത്തിയാക്കി തൃശൂരിലെത്തിക്കും